പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ നടന്ന ഹിജാബ് വിഷയത്തിൽ പ്രതികരിച്ച് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് SDPI ആണ്. രക്ഷിതാവിനൊപ്പം SDPI നേതാക്കൾ സെന്റ് റീത്ത സ്കൂളിൽ എത്തി അധികൃതരെ ഭീഷണിപ്പെടുത്തിയതിന് തെളിവുകളുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ട നടപ്പാക്കാനാണ് ശ്രമമെന്നും 10 വോട്ട് കിട്ടാൻ വേണ്ടി വിദ്യാഭ്യാസ മന്ത്രിയടക്കം ഇതിന് ചൂട്ടുപിടിക്കുകയായിരുന്നുവെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി. സ്കൂളിന് BJPയുടെ സംരക്ഷണം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അദ്ദേഹം CPM-നും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഛത്തീസ്ഗഡിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ തന്നെ കന്യാസ്ത്രീകൾക്കെതിരായ പ്രശ്നമുണ്ടാകുമ്പോൾ അവിടേക്ക് ഫ്ലൈറ്റും പിടിച്ചു പോകുന്ന ഒരു കോൺഗ്രസ് CPM നേതാക്കളെയും കൊച്ചിയിലെ ഹിജാബ് വിഷയമുണ്ടായ ആ സ്കൂളിലേക്ക് അവിടെ കണ്ടില്ല എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. അതേപോലെ കന്യാസ്ത്രീമാർക്ക് പ്രശ്നമുണ്ടായാൽ വിമാനം പിടിച്ച് വടക്കേ ഇന്ത്യയിലേക്ക് പറക്കുന്ന കോൺഗ്രസിന്റെയും CPM-ന്റെയും MP-മാരെയും MLA-മാരെയും ഒന്നും ഹിജാബ് വിഷയമുണ്ടായ ആ സ്കൂളിലേക്ക് കണ്ടില്ല. ഈ സ്കൂളിൽ വന്നത് ഇവിടുത്തെ വിഷയം പഠിക്കുവാനോ അല്ലെങ്കിൽ എന്തിന് ഈ പ്രദേശത്തെ ജനപ്രതിനിധികൾ പോലും ഈ നിമിഷം വരെയും ഇവിടെ വന്നിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതുപോലെ PTA-യുടെ പ്രസിഡന്റ് പോലും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കി. അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലെ കന്യാസ്ത്രീകൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രമേ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് പ്രശ്നമുണ്ടാകൂ എന്ന് തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനിടയിൽ ഇന്ന് ഈ ഒരു വിഷയത്തിൽ ആദ്യം നിലപാട് പറയുകയും പിന്നീട് ഈ നിലപാട് പറഞ്ഞ നിലപാടിനെ വീണ്ടും മാറ്റി പറഞ്ഞുകൊണ്ടായിരുന്നു മന്ത്രി ശിവൻകുട്ടി രംഗത്ത് വന്നത്. സ്കൂൾ തലത്തിൽ സമവായമുണ്ടെങ്കിൽ നല്ലതാണ് എന്നും സമവായമുണ്ടെങ്കിൽ അത് അവിടെ തന്നെ തീരട്ടെ എന്നും വിഷയത്തിൽ മാനേജ്മെന്റിനോട് വിശദീകരണം ചോദിക്കുമെന്നായിരുന്നു മന്ത്രി വ്യക്തമാക്കിയത്. പഠനം നിഷേധിക്കാൻ ആർക്കും അവകാശമില്ല എന്നും രക്ഷിതാവ് പഴയ സ്റ്റാൻഡിൽ നിന്ന് മാറിയിട്ടുണ്ട് എന്നും രക്ഷിതാവിന് പ്രശ്നമില്ലെങ്കിൽ തങ്ങൾക്കും യാതൊരുവിധ പ്രശ്നവുമില്ല എന്നും ഒരു കുട്ടിക്കും വിദ്യാഭ്യാസം നിഷേധിക്കാൻ പാടില്ല എന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് രംഗത്ത് വന്നത്. വിദ്യാഭ്യാസ മന്ത്രി വിവേകത്തോടെ തന്നെ നിലപാടുകൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം, അതായത് ഫാദർ ഫിലിപ്പ് വ്യക്തമാക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രിയുടേത് വിവേകരഹിതമായ പ്രസ്താവനകളാണ്. മന്ത്രിയുടെ പ്രസ്താവന പ്രശ്നം വഷളാക്കുവാനേ ഉപകരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പ്രശ്നപരിഹാര സാധ്യത തെളിഞ്ഞതിന് ശേഷവും മന്ത്രി വിവേകത്തോടെ അല്ലെങ്കിൽ ആ വിവേകരഹിതമായി തന്നെ പ്രസ്താവന ഇറക്കുകയാണ് ചെയ്യുന്നതെന്നും ഇവർ വിമർശിക്കുകയാണ് ചെയ്തത്. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നോക്കിയിരിക്കില്ല എന്നും ആരുടെയും ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ല എന്നും കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കുകയാണ് ചെയ്തത്. News desk Karma News.